ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നത് നോക്കാം. കുടുത എന്ന് പറയുന്ന ഒരു മീനാണ്. ഇത് വെച്ചിട്ടൊരു മീൻ കറി ഉണ്ടാക്കി, ഒരു അടിപൊളി മീൻ കറി ഉണ്ടാക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിലോട്ട് ഒരു എട്ട് ചെറിയുള്ളി, ഒരു മുറി സവാള ഇട്ട് കൊടുക്കാം. ഒരു ലൈറ്റായിട്ടൊരു മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് മീൻ കറിക്ക്. അതിനാണ് സവാള ചേർക്കുന്നത്. ഉള്ളി ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. രണ്ട് കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലോട്ട് ഒരു മുറി തേങ്ങ ചിരവിയതുണ്ട്, അത് കൊട്ടി കൊടുക്കാം. അതിലോട്ട് അര സ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. അതായതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആറുന്നത് വരെ വെച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചു, നന്നായി ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. നാല് ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കൊത്ത് കറിവേപ്പില, രണ്ട് പച്ചമുളക്. ആ തേങ്ങയൊക്കെ ജാറിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണേ.
നന്നായി അരച്ചിട്ട് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി പാകത്തിന് പുളി വെള്ളം ഒഴിക്കണം. ദാ ജാറങ്ങനെ കഴുകിയിട്ട് ഒഴിക്കുന്നുണ്ട് പുളിവെള്ളം. വാളൻ പുളിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മീൻ കറിയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ചോറിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, ടിഫിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇതാ അതിലോട്ട് വൃത്തിയായി കഴുകി വെച്ച മീനിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് അങ്ങനെ മൂടി വെച്ച് കൊടുക്കാം. ഒന്ന് വേവട്ടെ നന്നായിട്ടൊന്ന്. ഇതാ ഇപ്പം കറിയൊക്കെ നന്നായി കുറുകി മീനൊക്കെ നന്നായി വെന്ത് അതിലൊക്കെ നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്, ഉപ്പും മുളകൊക്കെ പുളിയൊക്കെ. ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി.